ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ വൈകുന്നേരം ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ 2 റോബസ്റ്റ് പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 2 ഏലക്കയും 2 ഗ്രാമ്പു ഒരു കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിടുന്നത് നമ്മൾ കേക്ക് കഴിക്കണതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഇനി മധുരത്തിന് പഞ്ചസാരയോ ശർക്കരയോ ഇടാം. ഞാൻ പഞ്ചസാരയാണ് ഇട്ടത്. അപ്പോൾ ഇനി അതൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയായാലും എടുക്കാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. അതുപോലെ പഞ്ചസാരയോ ശർക്കരയോ അതും ഇട്ട് കൊടുക്കുക. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പും ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് പാലൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. പാലും വെള്ളവും കൂടെ ചേർത്ത മിക്സാണ്, എങ്ങനെ വേണോ നമുക്ക് ഒഴിക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് വീണ്ടും ഒന്ന് നോക്കുക കേട്ടോ, പാകത്തിന് ആയിട്ടില്ല. അപ്പം നമ്മളൊരു ഇഡ്ഡലിയുടെ മാവിൻ്റെ പരുവത്തിൽ നമുക്ക് മാവ് കിട്ടണം. വീണ്ടും ഞാൻ പാലാണ് ഒഴിച്ചത്. അപ്പോൾ വെള്ളമാണ് ഒഴിക്കാൻ കയ്യിലുള്ളൂവെങ്കിൽ അങ്ങനെ ഒഴിക്കാം. പാലൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഈ പരുവത്തിൽ ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുക കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാനതൊക്കെ ഒന്ന് ഒഴിച്ച് ഇനി ഒന്ന് മൂടി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ അത് അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കേക്ക് ടിന്നാണുള്ളത്, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് മതി കേട്ടോ. സ്റ്റീൽ പാത്രമാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. അതിലേക്ക് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവിയതിന് ശേഷം നമുക്ക് ഈ മാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മാവ് ഒഴിച്ച് ഇഡ്ഡലി പാത്രത്തിൽ ഒരു ആവി കയറ്റുള്ള വെള്ളം തിളപ്പിച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്നായി കിട്ടും. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ അതാ എല്ലാ മാവും ഇതിലേക്ക് ആക്കിയിട്ട് ഇനി ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് വച്ചു കൊടുക്കുകയാണ്. അപ്പം ഇത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ ഞാൻ എടുത്തിട്ടാ. ചൂടുണ്ട്, പക്ഷേ നമ്മൾ പാത്രത്തിലെ ഓയിലൊക്കെ ഒന്ന് തടവിയത് കൊണ്ട് നല്ലതായിട്ട് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ തണുത്തിട്ട് മാത്രം കട്ട് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് നമ്മളത് ആ കത്തിയിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ച് ആ തണുത്ത് കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയാണ്. ഇതാ അടിപൊളിയാണ്. ഇതുപോലെ പഴുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാവും, നല്ല ഹെൽത്തിയാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ചായ കുടിയൊക്കെ കഴിഞ്ഞു. മക്കൾ ട്യൂഷനൊക്കെ പോയി കേട്ടോ. പിന്നെ കുറച്ച് പപ്പായ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് എടുത്ത പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം പഴുത്തിരുന്നു. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച്, അപ്പോൾ നമുക്ക് രാത്രി കഴിക്കാൻ ഒത്തിരി നേരത്തെ അല്ല കേട്ടോ, ഇപ്പോൾ ഒരു 7 മണിയായി. അപ്പോഴാണ് ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ അത് അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ ചിലപ്പോൾ ചീത്തയായി പോകും. ഇതിങ്ങനെ കട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്ക് അവർ ട്യൂഷനൊക്കെ പോയിട്ട് വരുമ്പോൾ എടുത്ത് കൊടുക്കാൻ എളുപ്പമാവുമല്ലോ. അങ്ങനെ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ മാറ്റി കട്ട് ചെയ്ത് പോലെ അടച്ചങ്ങ് വച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഞാൻ രാവിലത്തേക്ക് ബണ്ണപ്പം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. പച്ചരി ഒരല്പം ഉലുവ വേണമെങ്കിൽ ഇടാം കേട്ടോ, പുളിപ്പ് കിട്ടണമെങ്കിൽ. ഞാൻ ഉലുവയൊന്നും ഇട്ടില്ല, പച്ചരി മാത്രം. അത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ചോറും അതുപോലെ തേങ്ങയും. ഇപ്പോൾ ചോറിന് പകരം വെള്ള അവിലാണുള്ളതെങ്കിൽ അതായാലും കുഴപ്പമില്ല. പക്ഷേ ചോറാകുമ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലുള്ള ഐറ്റമില്ലേ, അപ്പോൾ ചോറും തേങ്ങയും മതി കേട്ടോ. അത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒത്തിരി വെള്ളം ആയിപ്പോയത് ഈ ബണ്ണപ്പം ഉണ്ടാക്കാൻ. അതിന് ഇതുപോലെ പാകത്തിനെടുത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ശകലം നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അല്പം ഒഴിച്ച് കൈ കൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കൈ കൊണ്ട് നല്ല മിക്സ് ചെയ്യുമ്പോഴാണ് അത് നല്ല പുളിച്ച് വരുന്നത്. നല്ല ബബിളൊക്കെ വരുന്ന ആ പരുവാകുമ്പോൾ നമുക്ക് ഇളക്കിയത് മതിയാക്കാം. കൈ കൊണ്ട് ഇളക്കി മതിയാക്കിയിട്ട് അതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇനി നല്ല രാവിലെ നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടും. അങ്ങനെ അതെല്ലാം അരച്ച് രാത്രി കുറച്ച് അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ മക്കളെ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. ഏട്ടനും അവർ വരുന്ന സമയത്താണ് അവരെ വിളിച്ചു കൊണ്ട് വരണത് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു വീട്ടിലത്തേക്ക്. പിന്നെ റോബസ്റ്റ് പഴം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള പഴമാണ്. പിന്നെ രാവിലെ പിന്നെ ശനിയാഴ്ചയാണ് പിറ്റേന്ന്. അപ്പോൾ ഇങ്ങനെ ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് റോബസ്റ്റ് പഴം. കപ്പലണ്ടിയും പാലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർ ശനിയാഴ്ചയൊക്കെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുക. അങ്ങനെ കുറച്ച് അധികം റോബസ്റ്റ് പഴവും പിന്നെ നമ്മുടെ ഓറഞ്ചും പിന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഉഴുന്നുവടയാണ് കേട്ടോ. ഉഴുന്നുവടയും ചട്നിയും വാങ്ങിച്ച് പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് കഴിക്കാൻ വേണ്ടി കൊണ്ടുവച്ചു കേട്ടോ. പക്ഷേ ഈ ചട്നി അത്ര ടേസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് വെള്ള ചട്നിയാണ് നല്ല ടേസ്റ്റ്. ഇത് നമ്മൾ തക്കാളി ചട്നി ഉണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. ഓരോ കടകളിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ കൊടുക്കുന്നത്. അപ്പം മോനെന്താ എടുത്ത് വെച്ചിട്ട് നമ്മുടെ തക്കാളി ചട്നിയാണമ്മ, ഇത് കൊള്ളൂല, വെള്ള ചട്നിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും എന്താ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നിനി വൈകിട്ട് ആരും ഒന്നും കഴിക്കില്ല. ഉഴുന്നുവടയും പപ്പായയൊക്കെ കഴിക്കുമ്പം നല്ല ഹെവി ആയിട്ട് നമുക്ക് വയറ് ഫുള്ളായതുപോലെ തോന്നും കേട്ടോ. ഇതൊക്കെ പപ്പായൊക്കെ മാക്സിമം കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കുക കേട്ടോ. ഇതുപോലെയൊക്കെ കട്ട് ചെയ്ത് പോലെ ഫോർക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള പപ്പായയാണ്. നമ്മൾ എല്ലാവരുടെ വീട്ടിലും വളർത്താൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ പപ്പായ. അങ്ങനെ പപ്പായ ഉഴുന്നുവടയും ഓറഞ്ചും ഒക്കെ കഴിച്ച് പിന്നെ ഞാൻ വീണ്ടും നമ്മുടെ അടുക്കളയിൽ വന്നു. പിന്നെ രാവിലത്തേക്ക് ബണ്ണപ്പത്തിന് ഞാൻ വെള്ള കടല കറി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടി ഇടാം. അപ്പോൾ രാത്രി ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ എളുപ്പമാവുമല്ലോ.
അങ്ങനെ വന്ന് അതൊക്കെ വെള്ളത്തിൽ ഇടണം. പിന്നെ പഴമൊക്കെ എടുത്ത് വയ്ക്കുന്നത് പോലെ പ്ലാസ്റ്റിക് കവറിൽ തന്നെ വയ്ക്കുമ്പോൾ അതൊക്കെ ചീത്തയായി പോകുമല്ലോ. അങ്ങനെ അതെല്ലാം ഒന്ന് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണോ ഇഷ്ടപ്പെടില്ലേ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇപ്പോൾ വീഡിയോക്കൊക്കെ തീരെ വ്യൂസ് കുറവാണ്, എന്താണെന്നറിയില്ല, ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കുമല്ലേ എന്തോ. അങ്ങനെ ഞാൻ പിന്നെ ഇതാ കടലയൊക്കെ വെള്ളത്തിലിട്ടു. പിന്നെ കടലക്കറിക്ക് വേണ്ടിയുള്ള 2 പൊട്ടറ്റയും ഒരു സവാളയൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ രാവിലെ എളുപ്പമാവില്ല, അതൊന്നും നോക്കി നടക്കണ്ടല്ലോ, പെട്ടെന്ന് വന്ന് ഇതൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ അതും എടുത്ത് വെച്ചതാ. പിന്നെ പഴം എടുത്ത് വെച്ചു. പ്ലാസ്റ്റിക് കവറിലിരുന്ന് അത് ചിലപ്പോൾ നല്ല ചൂടൊക്കെ അടിച്ചില്ലാതായി പോവില്ല, അതുകൊണ്ട് അതൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ അടുത്ത ജോലിക്ക് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇനി ഫുഡൊന്നും ആരും ഒന്നും കഴിക്കില്ല കേട്ടോ. പപ്പായ കഴിച്ച് വയറൊക്കെ ഫില്ലായി. പിന്നെ ചായ കുടിച്ച് നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സ് അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഉഴുന്നുവടയൊക്കെ കഴിച്ചപ്പോൾ പിന്നെ ഇനി ആരും ഒന്നും കഴിക്കില്ല. അപ്പോൾ അങ്ങനെ ജോലിയൊന്നും ഇനിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ഇപ്പം കഴിച്ചില്ലേ പപ്പായ അതൊക്കെ ഉള്ള കഴിച്ച പാത്രങ്ങളും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് അടുക്കളയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണം. നമ്മളിപ്പോൾ ഒരു ദിവസത്തെ ജോലികൾ തുടങ്ങുന്നത് തന്നെ തലേ ദിവസത്തെ കിച്ചൺ ക്ലീനിങ്ങിലൂടെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ. കാരണം നമ്മൾ ഒന്ന് ഓർമ്മിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുക. നമ്മൾ രാവിലത്തെ ജോലി തിരക്കിനിടയിൽ കിച്ചൺ നല്ല ക്ലീൻ ആയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വേഗം ജോലികളെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ തലേ ദിവസം രാത്രിയിലേ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്, നമ്മൾ പിറ്റേന്നത്തെ രാവിലത്തേക്കുള്ള ജോലികളെല്ലാം എളുപ്പമാവും. അപ്പോൾ നമ്മൾ ഈ ക്ലീൻ ചെയ്യാത്ത കിച്ചണിലാണ് പാചകം ചെയ്യാൻ തുടങ്ങുന്നതെങ്കിൽ അന്നത്തെ കാര്യം പിന്നെ പറയേണ്ടതില്ല ഇല്ലേ, ഒരു ജോലിയും ശരിക്കും അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം കിച്ചൺ രാത്രി നമ്മൾ ക്ലീൻ ചെയ്തിടുക. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വയ്ക്കാറാണ് പതിവ്. നമ്മളിപ്പോൾ കുറച്ചേ ഉള്ളായാലും കൂടുതലുള്ളതായാലും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ഇത്രയും ചെയ്ത് വെക്കുകയാണെങ്കിൽ മാക്സിമം നമുക്ക് രാവിലെ ഇരട്ടി ജോലി എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് ഇരട്ടി പണി കിട്ടും. കിച്ചൺ ക്ലീൻ ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വന്നിട്ട് പിന്നെ ആ കിച്ചൺ നമ്മളിപ്പോൾ രാവിലെ ഉപയോഗിക്കുന്ന പാത്രങ്ങളായിരിക്കും ഇങ്ങനെ ക്ലീൻ ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് എന്തായാലും രാവിലെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അത്രയ്ക്ക് സമയം നമുക്ക് വേസ്റ്റാവും. അപ്പോൾ രാവിലത്തെ ജോലികളും പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കും അത് നീങ്ങുന്നത്. അതുകൊണ്ട് മാക്സിമം വൈകുന്നേരം തന്നെ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വയ്ക്കുക. പിന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലുകളൊക്കെ ഉണ്ടല്ലോ തുടയ്ക്കുന്ന, അപ്പോൾ അതൊക്കെ നമ്മളെപ്പോഴും ഒരു നല്ല മണമുള്ള സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. നമ്മൾ കിച്ചണിൽ എപ്പോഴും ഒരു സോപ്പ് വച്ചിരിക്കുക. ഇപ്പം നമ്മളിതുപോലെ പെട്ടെന്നൊക്കെ ഇല്ലാതാവുന്ന ടവലുകളൊക്കെ കാണില്ല, പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഇത് കിച്ചണിൽ വീഴുക അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തുടച്ചിട്ട് വീണ്ടും അവിടെ ഇടുകയാണെങ്കിൽ നമ്മൾ കിച്ചൺ മൊത്തവും വല്ലാത്തൊരു സ്മെല്ലും ഉറുമ്പും ഈച്ചയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഒരു നല്ല സോപ്പൊക്കെ കിച്ചണിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്കത് അപ്പം തന്നെ ഉള്ളത് അപ്പം തന്നെ കഴുകി വൃത്തിയാക്കി ഇടാൻ പറ്റും. നല്ല മണമുള്ള സോപ്പാകുമ്പോൾ നമ്മളെ കിച്ചണിൽ നല്ല മണവും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു സോപ്പ് വയ്ക്കാറുണ്ട്. നമ്മുടെ വർക്ക് ഏരിയ ഉണ്ടല്ലോ അപ്പുറത്ത്, അവിടെയാണ് ഞാൻ വയ്ക്കുന്നത്. പിന്നെ കഴുകാൻ നേരത്ത് മാത്രമാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്പോഞ്ചുകൾ നമ്മൾ ഉപയോഗിക്കുന്ന, ഇപ്പം പാത്രം കഴുകുന്നതായാലും സിങ്ക് കഴുകുന്നതായാലും ഏത് സ്പോഞ്ചായാലും അത് വെള്ളത്തിലിടുകയോ വെള്ളത്തോടെ വയ്ക്കുകയോ ചെയ്യരുത്. അത് രാവിലെ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും, വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് നല്ലതായിട്ട് പിഴിഞ്ഞ് നല്ല ഡ്രൈ ആക്കുക. നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ല പിഴിയുമ്പോൾ അത് നല്ല ഡ്രൈ ആയി വരും. എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് വയ്ക്കുക. അപ്പോൾ രാവിലെ നല്ല ഉണങ്ങി നല്ലതായിട്ടിരിക്കും. ഇല്ലെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലും ഒരു പ്രത്യേകത ഇരിക്കില്ലേ നമ്മൾ വെള്ളത്തിൽ കിടക്കുന്ന ഒരു സാധനം രാവിലെ എടുക്കുമ്പം. അപ്പോൾ അത് നമ്മൾ കിച്ചണിൽ ഒരു മാതിരത്തെ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും തരുന്നത്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ചെയ്യുക കേട്ടോ. ഞാനത് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ കിച്ചൺ ടവലും നമ്മൾ ഉപയോഗിക്കുന്ന സ്പോഞ്ചും അത് എപ്പോഴും നമ്മൾ വൈകിട്ട് നല്ല വൃത്തിയായിട്ട് നീറ്റാക്കി വയ്ക്കുക. നമ്മൾ പാത്രവും സിങ്കും കഴുകി വൃത്തിയാക്കി വയ്ക്കുന്നത് പോലെ തന്നെയാണ് ഈ രണ്ടിനും അതേ സ്ഥാനം കൊടുത്ത് നല്ല വൃത്തിയാക്കി വയ്ക്കുക. പിന്നെ നമ്മൾ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ കാണുമല്ലോ, അത് മാക്സിമം നമ്മൾ കിച്ചണിനകത്ത് തന്നെ വയ്ക്കാതെ അടച്ച് പുറത്ത് വയ്ക്കുക. നമ്മൾ കിച്ചണിൽ വെളിയിൽ സ്ഥലം കാണുമല്ലോ, അപ്പോൾ പുറത്ത് അടച്ച് വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ തുറന്ന് വയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ പട്ടി പൂച്ച അങ്ങനെയുള്ള ഐറ്റം വന്ന് തട്ടിയിടുകയും ഉറുമ്പൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്ന് അടച്ച് നല്ല നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന വേസ്റ്റ് ബോക്സൊക്കെ കാണുമല്ലോ, അതിനകത്ത് അടച്ച് പുറത്ത് വയ്ക്കുക. അപ്പം തന്നെ നമ്മളെ കിച്ചൺ ഏകദേശം നല്ല നീറ്റായിട്ട് കിട്ടി. ഇനി തറയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി, ഇപ്പോൾ തുടയ്ക്കണമെന്ന് തോന്നുന്നവർക്ക് തുടയ്ക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് തുടയ്ക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി ഇടുന്നതുകൊണ്ട് ഇന്ന് ഞാൻ തുടച്ചില്ല, നല്ല തൂത്ത് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വർക്ക് ഏരിയയാണ് അപ്പുറത്ത്. അപ്പോൾ വർക്ക് ഏരിയ ഒന്ന് തൂത്ത് ഞാൻ പുറത്ത് വെളിയിലങ്ങ് ഇടും. അവിടെ ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് വാരി ഇട്ടിട്ട് അടച്ച് വെക്കാറാണ് പതിവ്. പിന്നെ രാവിലെ എണീറ്റ് അത് പുറത്ത് കൊണ്ട് കളയും, അവിടെ തന്നെ വച്ചിരിക്കില്ല. നമ്മൾ രാവിലെ എന്തിനെങ്കിലുമൊക്കെ പുറത്തിറങ്ങുമല്ലോ, ആ സമയത്ത് അതും കൂടെ അങ്ങ് എടുത്ത് കളയാം. അപ്പോൾ അടുക്കള നമ്മളെ വീട്ടിനകമൊക്കെ നല്ല നീറ്റായിട്ടിരിക്കും. ഇനി ലാസ്റ്റ് ഇതുപോലെ കർപ്പൂരം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിരി, ചന്ദനത്തിരി, കുന്തിരിക്ക. അപ്പോൾ കുന്തിരിക്കമൊക്കെ നല്ല വിലപിടിപ്പുള്ളതാണ്, അതുകൊണ്ട് ഞാനത് സന്ധ്യയ്ക്കാണ് കുന്തിരിക്കമൊക്കെ കത്തിക്കാറ്. ഇടയ്ക്ക് ഇതുപോലെ രാത്രി ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് കത്തിച്ച് വെക്കാം കേട്ടോ. ഇത് അധികം പൈസയൊന്നും ആവത്തില്ല, ഒരു 15 രൂപ 20 രൂപയ്ക്കേ ഉള്ളൂ ഒരു പാക്കറ്റിന് കർപ്പൂരം. അപ്പോൾ അതും രണ്ടെണ്ണം എടുത്ത് ഞാൻ കത്തിച്ച് ഇങ്ങനെ വെക്കാം. അപ്പോൾ രാവിലെ നമ്മൾ കിച്ചണിൽ വന്നാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, നേരെ നമുക്ക് രാവിലത്തെ ജോലികളൊക്കെ അങ്ങ് ചെയ്ത് തുടങ്ങാനും പറ്റും. നമുക്ക് പെട്ടെന്ന് ജോലി ചെയ്യാനും ഉള്ളൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ വൃത്തികേടാക്കാനും നമുക്ക് തോന്നത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.